അപ്പം ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. Guys, Dil auto വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഒക്കെ ഞാൻ ഇച്ചിരി ചുമ്മാ ഒന്ന് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ എടുക്കാൻ നമ്മൾ നോക്കിയതാണ് കേട്ടോ. ചുമ്മാ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 5 വണ്ടിയുടെ ബാക്കിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ആരാണ് നമ്മുടെ ആദ്യത്തെ ഓട്ടം നമുക്ക് തരുന്നത് നമുക്ക് നോക്കാം. അപ്പം ഗൈസ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ എന്നത്തെ പോലെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ നാണ്ട വണ്ടി ഫ്രണ്ടിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അതേ സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, കയറി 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 ആളുണ്ട്. വണ്ടി നോക്കിയാൽ കണ്ടില്ല അല്ലേ?
അവിടെ സിമെന്റ് ഇങ്ങനെ കൊച്ച് തൂക്കി വെച്ചേ.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടമാണ് കണ്ടോ.
5 കിലോ ഉണ്ട്.
അപ്പം പോയില്ല, കുറച്ചും കൂടെ മാറ്റിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് വണ്ടി ചവിട്ടി. അപ്പം വേറെ രണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയുണ്ട് ചേച്ചിക്ക്. അപ്പം എന്നാന്നറിയോ, നമ്മുടെ ഫ്രണ്ടിൽ ഈ ഫിലിം ഒട്ടിച്ച കാരണമേ വെളിയിൽ നോക്കുന്നവർക്ക് അകത്ത് ആളിരിക്കുന്ന കാണത്തില്ല. അപ്പം ചേച്ചി വരാൻ നേരത്ത് നോക്കിയപ്പോൾ ഓട്ടോയ്ക്കകത്ത് ആളെ കണ്ടില്ല. അപ്പം പുള്ളിക്കാരത്തി പുറകോട്ട് പോകുമായിരുന്നു. അതിനാണ് ഞാൻ വിളിച്ച് ഞാൻ വണ്ടിക്കകത്തോട്ട് കയറ്റി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം കിട്ടിയേക്കാണ് ഗൈസ്. ഓക്കെ, ഇത് കംപ്ലീറ്റ് ചെയ്തില്ല, കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കംപ്ലീറ്റ് ആയി. അപ്പം തന്നെ നമ്മളെ ഫോണിൽ ഒരു ഓട്ടം വിളിച്ച്, അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് അതും കേട്ടോ. അപ്പോൾ അവിടെ ആളെ എടുത്തോണ്ട് നമുക്ക് നേരെ ആ പുള്ളിയെ കൊണ്ട് സ്ഥലത്ത് കൊണ്ട് വിടാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടം നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് കിട്ടി. ഫസ്റ്റ് ഓട്ടം പോയി. അപ്പം ആ അമ്മയെ അവിടെ കൊണ്ട് ഇറക്കി കഴിഞ്ഞപ്പം തന്നെ ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു ഫോണിൽ കൂടെ ഒരു ഓട്ടം കിട്ടി കേട്ടോ. അപ്പോൾ ആളെയും കൊണ്ട് ഇറക്കിയിട്ട് സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പം ഗൈസ്, അപ്പം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ ഭയങ്കര പരവേശം, എനിക്കൊന്ന് ഷുഗർ ഉണ്ടെന്നൊരു തോന്നലുണ്ട്. അപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് ഷുഗർ ഉള്ളതാണേ. അപ്പം ഗൈസ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് ബോർഡർ ലൈൻ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ സമയമൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞാൽ പരവേശം. ഇനിയിപ്പോൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അനിയൻ ജിമ്മിൽ പോകുന്നുണ്ട്. അവൻ വലിയ പ്രോട്ടീനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ ആ പ്രോട്ടീനും ഇച്ചിരി നൈസായിട്ട് എടുത്തിട്ടൊക്കെ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്തൊന്ന് ഡയറ്റ് ചെയ്ത് സെറ്റാകണം. ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്, പുറകിലാണ്. ഇപ്പോൾ നോക്കാം. ഇപ്പം നമ്മുടെ വണ്ടിയിൽ ഒരാളുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. ഹലോ ബേബി, എവിടെ പോവാ ബേബി? ഹലോ ചേച്ചി, എവിടാണ് ചേച്ചി പോകേണ്ടത്? എവിടാണ് വിടേണ്ടത്? പറഞ്ഞു പറഞ്ഞേ. ഹലോ ബേബി, എവിടാണ് പോകേണ്ടത്? എവിടെ പോകാനാണ്? ഓട്ടോ എവിടാ പോകേണ്ടത് പറഞ്ഞേ. ടോട്ടോ. ഹലോ ബേബി പറഞ്ഞേ. കല്ലിപ്പന്നെ. ഇപ്പം ഗൈസ്, ഇപ്പം കണ്ടല്ലോ, അപ്പം ഒരു ഓട്ടമാണ്. അപ്പം വേറൊന്നുമല്ല ഗൈസ്, ഇപ്പം ഞങ്ങൾ വേണ്ട കുഞ്ഞിനെയും കൊണ്ട് വേണ്ട ഹോസ്പിറ്റലിൽ പോകണം. കുഞ്ഞിനെല്ലാം അവക്കും കാണിക്കണം, ചൂടുകുരു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സ്റ്റാൻഡിൽ കിടന്നിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നതാണ്. എന്നാൽ ഇവരെയും കൊണ്ട് ഇനി ആശുപത്രി പോയിട്ടാണ് ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഇവിടെ ഇവിടെ നിൽക്കടി. അത് അത്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, ദേ ആശുപത്രിയുടെ പടിക്ക് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഓടേണ്ട ടൈമാണ്. വണ്ടി ഏതാണ്ട് മൂന്നാമത് കിടക്കുമ്പോഴാണ് അവിടുന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓട്ടോക്കാരത് കല്യാണം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ചേട്ടന്മാർ നിങ്ങളെ വീട്ടിൽ കാണിക്കണം. അതായത് ഗൈസ്, വേറെ ഒന്നുമല്ല, ഭാര്യമാർക്ക് ബസ്സിൽ കയറി കുഞ്ഞിനെയും കൊണ്ട് ജസ്റ്റ് പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഇവിടുന്ന് അടുത്ത് അങ്ങോട്ടും വണ്ടിയുണ്ട്, അവിടുന്ന് തിരിച്ചാണെങ്കിലും പെട്ടെന്ന് വണ്ടി കിട്ടും. പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റാൻഡിൽ കിടന്ന് 10 പൈസ ഓടത്തില്ലേ? ഇതതില്ല. നമ്മളെ വിളിച്ച് നമ്മളും വന്ന് നമ്മൾ ആ ഓട്ടത്തിൻ്റെ ആ ടൈമിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ കണ്ട ഇങ്ങനെ ഞെളിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പം ഉച്ച വരെയുള്ള ഓട്ടത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ അവിടെ തിരക്കും കാര്യങ്ങളുമുണ്ട്. അപ്പം നിങ്ങൾ ഓട്ടോക്കാർ, ഡ്രൈവർമാരുടെ ഭാര്യമാരൊന്നും മനസ്സിലാക്കണം കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ബസ്സിന് കയറി തന്നെ നിങ്ങളൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലതും 10 പൈസ ഉണ്ടാക്കാൻ പറ്റും. ഹലോ, വേണ്ട, എൻ്റെ സമയം കളഞ്ഞ മുതൽ രണ്ടെണ്ണം വരുന്നു.
ഹായ് പറഞ്ഞേരെ.
ഹായ്, കരണേ ഇങ്ങോട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടുന്ന് ആശുപത്രിയിൽ നിന്ന് പോവാണ് കേട്ടോ. ഓക്കെ, ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ ശരിയാത്തില്ല ഗൈസ്.
മരുന്ന് മേടിക്കണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ആശുപത്രിയിൽ പോയി വന്നു കേട്ടോ. പിന്നെ സ്റ്റാൻഡ് വന്നതാണ്. അപ്പോൾ ഏതായാലും വരുന്ന വഴിക്ക് ഇവിടെ നല്ല വണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, നേരെ വീട്ടിൽ പോയി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പം വന്നത്. അതാകുമ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് എല്ലാവരും കഴിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആ സമയത്ത് ഇവിടെ കിടക്കാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആശുപത്രി നേരെ വീട്ടിൽ പോയി കഴിച്ചു. കഴിപ്പും കഴിഞ്ഞിട്ട് ഗൈസ് അപ്പോൾ നമ്മുടെ വണ്ടിയെ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ വണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം രണ്ടാമത്തെ വണ്ടിയായ. അപ്പം ഗൈസ്, അപ്പം വേറെ നിങ്ങളോട് എനിക്കൊരു സംഭവം പറയാനുണ്ട് ഗൈസ്. അപ്പം ഇന്നലെ ഞാനൊരു ലൈവിൽ വന്നായിരുന്നു. പക്ഷേ ആ ലൈവിന് എന്തോ ഒരു എറർ വന്നു. അതായത് ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് എന്തിനാണ് ലൈവ് വന്നെന്ന് പറഞ്ഞതിൻ്റെ ഭാഗം ഒന്നും സൗണ്ട് ഇല്ലായിരുന്നു, റെക്കോർഡ് ഇല്ലായിരുന്നു. പിന്നെ ഞാനപ്പോൾ അത് അറിഞ്ഞില്ല. ഞാനപ്പം അത് പോസ്റ്റ് ചെയ്തപ്പോഴാണെങ്കിലും അതിൻ്റെ ഹാഫിൽ നിന്നാണ് ലൈവ് പോസ്റ്റ് ആയത്. അപ്പം പിന്നെ ഞാൻ ആ സാധനം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു അക്കൗണ്ടിൽ നിന്ന്. അപ്പം ഗൈസ്, അപ്പം ഇന്നലെ നമ്മൾ ലൈവ് വരാൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം എൻ്റെ അനിയൻ്റെ സുഹൃത്താണ്, ഗോകുൽ എന്നാണ് പയ്യൻ്റെ പേര്. അവന് കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി. നമ്മുടെ വീടും ഞാനും നമ്മുടെ എല്ലാവരുമായിട്ടും വീട്ടുകാരാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അവന്മാർ ഭയങ്കര കമ്പനിയാണ്, എല്ലാം നല്ല രീതിക്ക് സഹകരിച്ച് നിൽക്കുന്ന പയ്യനാണ്. അപ്പോൾ അവനൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അത്യാവശ്യം ഇപ്പം ഇച്ചിരി സീരിയസ് ആണ്. അപ്പം മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ മെഡിക്കൽ കോളേജിൽ പോയ വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട്, ഞാനൊരു പയ്യൻ നമ്മുടെ ആക്സിഡൻ്റായിട്ട് കിടപ്പുണ്ട്, അവനെ പോയി കാണാൻ പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ആ പയ്യന് മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ മാറ്റി. മെഡിക്കൽ കോളേജിൽ അവനെ നട്ടലിന് താഴോട്ട് അവന് സ്വാധീനമില്ലാതായി കിടക്കുവാണ്. ഓപ്പറേഷൻ ചെയ്തെന്ന് പറഞ്ഞാലും രക്ഷയില്ലെന്നാണ് പറയുന്നത്. അപ്പം കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് ആക്കി. അപ്പോൾ നിലവിൽ അവന് സർജറിയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി 7 ലക്ഷം രൂപയോളം ചെലവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്നലെ അവൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടു. അപ്പം കണ്ടപ്പോഴത്തേനും നമ്മളെയും കൊണ്ട് പറ്റുന്ന, നമുക്കെല്ലാവർക്കും മനസ്സുണ്ട്, പക്ഷെ നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമുക്കറിയാമല്ലോ. നമ്മളാൽ കഴിയുന്ന, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം അവന് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിക്കാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് അത് ഇടുന്നത്. ഇന്നലത്തെ ലൈവിലും ഞാൻ അതാണ് പറഞ്ഞത്. പക്ഷെ അത് എന്തോ ഇത് കാരണം അത് അങ്ങനെ ആയിപ്പോയി. കാരണം ഞാനത് റിമൂവ് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ വീഡിയോയുടെ അകത്ത് ഞാൻ അവൻ്റെ GPay നമ്പരും കാര്യങ്ങളും ഞാൻ കാണിക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന പ്രവാസികളായിട്ടുള്ളവരാരേലും അല്ലാതെ നമുക്ക് കൊടുക്കാൻ മനസ്സുള്ള നമ്മുടെ ഓട്ടോക്കാർ ചേട്ടന്മാരാണെങ്കിലും നമ്മളെ കാണുന്ന മറ്റുള്ളവരാണേലും നമ്മളെ പറ്റുന്ന രീതിക്ക് നമ്മൾ ഒന്ന് അവനെ സഹായിക്കുക, അവൻ എന്തെങ്കിലുമൊക്കെ രീതിക്ക് സഹായിക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഓപ്പറേഷനായിട്ട് കിടക്കുവാണ്. എനിക്കൊന്ന് നാളെയോ മറ്റന്നാളോ ആണെന്ന് തോന്നുന്നു സർജറി എന്നാണ് പറയാൻ തോന്നുന്നു. അപ്പോൾ ഇന്നലെ എന്തോ 2 ലക്ഷം രൂപ അടയ്ക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ സഹായിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്ര നാൾ നമ്മുടെ വീട്ടിലെല്ലാം കൂടെ ഓടി നടന്ന് ഒരു പിന്നെ നാളെ നമുക്കങ്ങനെ കാണുമ്പോൾ ഉള്ള വിഷമവും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം എന്നെ അറിയാവുന്നവരാണെങ്കിലും നാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആണെങ്കിൽ പോലും നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായം പറ്റുമോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ബന്ധത്തിലുള്ളവർക്ക് എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. നമ്മൾ ഇതുപോലെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നത് കൊണ്ട് വെറും 10 രൂപ പൈസ, അപ്പം വെറും 10 രൂപ കാശാണെങ്കിൽ പോലും അത് പ്രയോജനം ചെയ്യും എന്ന് നമുക്കറിയാം. അപ്പം ഞാൻ ഉറപ്പായിട്ടും അങ്ങനത്തെ കേസ് കെട്ടൊക്കെ എന്താണേലും നമ്മുടെ ഈ ഒരു ചാനലും കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. എൻ്റെ ഓട്ടോ പ്രസ്ഥാനത്ത് നിൽക്കുന്ന ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവർക്കും എനിക്കൊരു നന്മയുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന് പ്രയോജനം ചെയ്യണമെന്നൊരു രീതിക്കാണ് നമ്മൾ ഇതും കൊണ്ട് നടക്കുന്നത്. അപ്പം അത് ഏത് രീതിക്ക് ആയാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിപ്പോൾ ഇതും കൊണ്ട് നടക്കുന്നത് നമുക്ക് ആരും മെച്ചമുള്ളവരല്ല. പക്ഷെ എങ്കിൽ പോലും അപ്പം ആ ഒരു ഇതിലാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, പറ്റുന്ന രീതിക്ക് നിങ്ങൾ സഹായിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഞാനകത്ത് GPay നമ്പറും കാര്യങ്ങളും കൊടുക്കുക. അപ്പം ഗോകുൽ എന്നാണ് പയ്യൻ്റെ പേര്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഓട്ടോ ആയില്ല. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയായി കിടക്കുന്നു. അപ്പോൾ ഫ്രണ്ടിൽ ഒറ്റ വണ്ടിയേ ഉള്ളൂ. ഞാൻ നിങ്ങളെ വണ്ടി ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതൂടെ കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ നമുക്കുള്ള ഓട്ടം വരുമെന്ന പ്രതീക്ഷയിൽ <laughs> നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗൈസ് അപ്പം എന്താ അപ്പം സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ അടുത്ത ഓട്ടം കിട്ടിയേക്കാണ്. അപ്പം ഞാൻ അവരെ വിളിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്ഥിരം ആളാണ്. അപ്പം ഗൈസ് അപ്പോൾ ഇവിടെ കിടക്കുന്നു കണ്ടോ. ഒരു മുക്കാൽ മണിക്കൂർ അടുത്ത് നമ്മൾ ഫ്രണ്ടിൽ കിടന്നിട്ടാണ് ഗൈസ് അപ്പോൾ ഒരു ഓട്ടം കിട്ടിയത്. അത്രമാത്രം ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പയ്യനെ, ഒരു പയ്യനായിരുന്നു, അവനെ കൊണ്ടുവിട്ടു. നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ. ഓക്കെ അപ്പം ഗൈസ് അപ്പോൾ നമ്മുടെ ഫോണിൽ മെമ്മറി ഫുള്ളായായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിട്ടൊന്ന് മെമ്മറിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഴയതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഈ പോകുന്ന വേഗത ആർക്കെങ്കിലൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. എത്ര കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളിപ്പോ ഈ പോകുന്നെന്നുള്ളത് കേട്ടോ. നമുക്ക് നോക്കാം ആരാണ് കറക്റ്റ് പറയുന്നത് നോക്കാം. അങ്ങനെ സ്റ്റാൻഡ് എത്തി ഗൈസ്, സ്റ്റാൻഡ് എത്തി. നമ്മൾ ഉച്ചയ്ക്ക് പോയ ഓട്ടമാണ് കേട്ടോ. അപ്പൊ നമ്മൾ കൊണ്ടുവിട്ടെടുത്തുനിന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരാനാണ്. അപ്പൊ ഇപ്പൊ എന്നെ ഫോണിൽ വിളിച്ച്. അപ്പം ഗൈസ് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഓക്കെ, അപ്പം ഗൈസ് അപ്പം ഒരു രണ്ടോട്ടം കൂടെ ഓടി കേട്ടോ. രണ്ടോട്ടം പടപടയെന്ന് പെട്ടെന്ന് പെട്ടെന്നുള്ള ഓട്ടമായിരുന്നു. അപ്പൊ അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് രണ്ടാമത് നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് അപ്പം നമ്മൾ ആ പറഞ്ഞ രണ്ടോട്ടത്തിനകത്ത് ഒരു ഓട്ടം നമുക്ക് ഗൂഗിൾ പേ ഉണ്ടോയെന്ന് ചോദിച്ചാണ് ആ ചേച്ചി വണ്ടി കയറിയത് കേട്ടോ. അപ്പം ഗൂഗിൾ പേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ആർക്കും ഗൂഗിൾ പേ ഇല്ല. അപ്പം ഗൂഗിൾ പേ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു ഗൈസ്. അവിടെ ചെന്ന് ആ ചേച്ചി ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയപ്പോഴത്തേന് അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ചേച്ചി ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയിട്ട് നമ്പർ പറഞ്ഞിട്ടും കയറുന്നില്ല, QR card കൊടുത്തിട്ടും കയറുന്നില്ല. അപ്പോൾ എനിക്കൊരു വേറെ ഓട്ടം വന്ന് നിൽക്കുക, അപ്പോൾ അതിൽ നിൽക്കാൻ പറ്റത്തില്ല. അത് കാരണം ഗൈസ് അപ്പോൾ ഞാൻ വിട്ടുപോരുന്നു. അപ്പോൾ ഇതുവരെ പൈസ കയറിയിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ് ചില സമയങ്ങളിൽ ഈ ഗൂഗിൾ പേ നല്ല പണിയാണ് പൊതുവെ ചില സമയം. അതുകൊണ്ടായിരിക്കും ഇവരാരും ഗൂഗിൾ പേ എടുക്കാത്തത് കൂടുതൽ ഓട്ടോക്കാർ. ഗൈസ് അപ്പോൾ 5:45 കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഫ്രണ്ടിൽ വീണ്ടും വന്നു. അപ്പം ഗൈസ് അപ്പം ഇങ്ങനെ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പം ഏതായാലും ഇനിയിപ്പം വൈകിട്ടത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം നമുക്കേതായാലും നോക്കാം ഓട്ടം കാണുമോ എന്നൊക്കെ. പക്ഷെ പൊതുവെ സത്യം പറഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് പൊതുവെ മടുപ്പാണ് ഗൈസ്. പിന്നെ നാളെ നമ്മൾ ഏതായാലും നാളെ ഓട്ടോ ഉച്ച കഴിഞ്ഞ് തന്നെ കാണത്തുള്ളൂ. എന്ന് വെച്ചാൽ നാളെ നമുക്ക് എറണാകുളത്ത് വേറൊരു വണ്ടിയിൽ ഓട്ടോ ഉണ്ട്. അപ്പം ഗൈസ് അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ നാളത്തെ വീഡിയോയും കണ്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഏതായാലും ഒരു ദിവസം മെനക്കെടുന്നതല്ലേ. അപ്പം നാളത്തെ വ്ളോഗും കാണും. അപ്പോൾ ഓട്ടോ എല്ലായിരിക്കും കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ. അപ്പോൾ നാളത്തെ എന്താണ് നമ്മളെ വിശേഷം കാര്യങ്ങൾ എന്നൊക്കെ നോക്കാം. അപ്പം ഗൈസ് അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടി. അപ്പം ഓട്ടം പോയി തിരിച്ചു വന്നു. അപ്പോൾ അതിലും ഫ്രണ്ടിലത്തെ വണ്ടി പോയി. അപ്പോൾ ഞാൻ വണ്ടി ഓഫാക്കിയില്ല. ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയറ്റിയിടാൻ നേരത്തെ. അപ്പം ഗൈസ് അപ്പം ഓഫാക്കാതെ ഞാൻ കയറ്റി വേണ്ട അങ്ങോട്ട് എടുത്തിട്ടു. ഓക്കെ, ഇനിയിപ്പം വണ്ടി ഓഫാക്കിയേക്കാം.
ഇപ്പം ഗൈസ് അപ്പം അങ്ങനെ കിടക്കുകയാണ്. നിന്റെ പേരെന്തുവായിരുന്നു?
അരുൺ.
ഏ?
അരുൺ അരുൺ.
അരുൺ. ആ, അത് ഞാൻ സേവ് ചെയ്തേക്കാം. എന്നിട്ട് നീ അങ്ങനെ അങ്ങ് ചെയ്താൽ മതിടാ. അപ്പം ഗൈസ് അപ്പം ഇപ്പം നിലവിൽ ഇപ്പം നമ്മൾ വണ്ടി ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു 3 പേരിപ്പം വന്ന് നമ്മളെ കണ്ടു. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ മല്ലപ്പള്ളിയിലുള്ള ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നൊരു ചേട്ടൻ വന്നു. പിന്നെ വേറൊരു വണ്ടി എടുത്തൊരു ബ്രോ വന്നു. പിന്നെ നമ്മുടെ കുരിശുമൂട് കിടന്ന് നമ്മുടെ വീഡിയോ എല്ലാം കാണുന്ന എപ്പോഴും കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം പുള്ളിക്കാരനും വന്നു. അപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ ഇന്നിപ്പം സബ്സ്ക്രൈബേഴ്സിൻ്റെ പേട്ടകളിയായിരുന്നു കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം വൈകിട്ടായി. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി ഇട്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഗൈസ് അപ്പോൾ അടുത്തൊരു ഓട്ടം നമുക്ക് കിട്ടിയതാണ് കണ്ടോ, ഫ്രണ്ടിൽ നിന്നാ. ഈ വഴിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നമ്മുടെയൊക്കെ വീട്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉള്ള വഴി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇപ്പോഴും ഇതുപോലൊക്കെ ഉള്ള വഴികളൊക്കെ ഉണ്ട്. നല്ല രസമാണ്, ചരലും കാര്യങ്ങളും നടുക്കൂടെ ഈ പുല്ലൊക്കെ നിൽക്കുന്ന കാണുമ്പോഴേ അടിപൊളിയാണ്. അപ്പം ഗൈസ് അപ്പം അങ്ങനെ വൈകുന്നേരം ഇരുട്ടി മയങ്ങിയ സമയത്ത് ഗൈസ് അപ്പം നമുക്ക് കിട്ടിയ ഒരു ഓട്ടമാണ്. ഞാൻ ഒന്ന് ഹെഡ്ലൈറ്റ് ഒന്ന് ഇട്ടേക്കാം. ഇത് കണ്ടോ, മൊത്തം ഒരു ഇരുട്ട് കൂടി ഒരു അന്തരീക്ഷം, വീടും കാര്യങ്ങളും ഒന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നേരെ പോവാം. ഇനിയിപ്പോൾ അടുത്ത ഒന്നുകൂടെ ഏതായാലും നമ്മൾ സ്റ്റാൻഡിലോട്ട് തന്നെ പോവാണ്. ഓക്കെ, അപ്പം ഗൈസ് അപ്പം ദേ കണ്ടല്ലോ, അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മൾ ഇതാണ്. അപ്പം നമ്മൾ വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഗൈസ് അപ്പം നമ്മുടെ ഫോണിൽ ഒട്ടും ചാർജ് ഇല്ല, ഏത് സമയം ഫോൺ ഓഫ് ആകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.